ഇനി അടുത്ത വാചകം നോക്കൂ. യാ മൂസ ഇന്നഹു അനല്ലാഹുൽ അസീസുൽ ഹകീം. യാ മൂസ, ഓ മൂസ. കണ്ടോ, അപ്പൊ പേടി പറ്റിയും പോയി. എന്താ പേടി ഇപ്പൊ കൂടുതൽ പോയി പിന്നെ പറ്റ ആശ്വാസമായിട്ടുണ്ടാവും. എന്താ പറയാൻ കാരണം? ആ പേര് വിളിച്ചില്ലേ? നമ്മൾ പേടിച്ചു നിൽക്കുമ്പോ ഒരാൾ നമ്മളങ്ങോട്ട് എന്ത് വിളിക്കാണ്? ആ നമ്മളെ പേരാണ് വിളിക്കാണ്. അപ്പൊ അതോടുകൂടെ ആ അയാൾക്ക് എന്നെ പരിചയമുണ്ട് കേട്ടോ, അപ്പൊ എന്റെ ശത്രു ഒന്നുമല്ല, അയാൾക്ക് എന്നെ പരിചയമുണ്ട്. അപ്പൊ അത് അങ്ങോട്ടാരും പറഞ്ഞു കൊടുത്താലല്ലോ. അപ്പൊ ആ വിളിയാളത്തുനിന്ന് വരുന്ന എന്താണ്? യാ മൂസ, ആ ശബ്ദം കേൾക്കാണ്. അൻബൂരിക മൻ ഫിന്നാരി വമൻ ഹൗലഹാ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ. യാ മൂസ, ഓ മൂസ, ഇന്നഹു അനല്ലാഹുൽ അസീസുൽ ഹകീം. ഇന്നഹു തീർച്ചയായും കാര്യം, ഒരു കാര്യം ഇത് അറിയിക്കാൻ പോകണം. അനല്ലാഹ്, അനല്ലാഹ്, ഞാൻ അള്ളയാണ്, ഞാൻ അള്ളാഹുവാകുന്നു. ഇന്നഹു ഇന്നഹു അനല്ലാഹ്, നിശ്ചയമായും ഞാൻ അള്ളാഹുവാണ്, ഞാൻ അള്ളാഹുവാണ്. ഇത് ഞാനാണ് കേട്ടോ എന്നല്ല പറയുന്നത്. അങ്ങനെയാണല്ലോ, അങ്ങനെ പറയാൻ പാടില്ല എന്നല്ലേ? ആരാണെന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ എന്ന് പറയാൻ പാടില്ല എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരാള് പിന്നെ വാതിൽ മുട്ടുമ്പോഴോ അല്ലെങ്കിൽ അനുവാദം ചോദിക്കുമ്പോൾ ആരാന്ന് ചോദിച്ചാൽ അന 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 ആര് എന്ന് ചോദിച്ചില്ലേ അള്ളാഹിന്റെ റസൂൽ, പേരില്ലേ എന്ന് ചോദിച്ചു. അന എന്ന് പറയരുതെന്ന്. പിന്നെന്താ പേര് പറയണം? അപ്പൊ സമയം ഒരുപാട് ലാഭമുണ്ട്. നമ്മൾ ചിലപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ഹലോ ആരാ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ല എത്രയും കാലമായിട്ട് എന്തിനാ ഈ സമയമൊക്കെ കളയുന്നത്? ആരാന്ന് ചോദിച്ചാൽ ഉടനെ വേഗം ആളാന്ന് പറയാം. ടൈം അവിടെ ഒരുപാട് ലാഭിക്കാം. മറ്റേതിങ്ങനെ ആ അത്രേ ഉള്ളൂ അല്ലേ നമ്മൾ തമ്മിലെ ബന്ധം, ഇതൊക്കെ ആയിട്ട് ഇത്രയൊക്കെ ആയിട്ടും ഇപ്പൊ എൻ്റെ ഒച്ചൊക്കെ മറന്നു അല്ലേ, അങ്ങനെയൊന്നും പറയണ്ട. അതിൻ്റെ ഒരു മര്യാദയാണെന്ത്. ആരാന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയണം? പേരാണ് പറയണം. ഇത് അറിയണം. അവിടെ മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അങ്ങനെ പറഞ്ഞു എന്ന് മുഫസ്സിരീങ്ങൾ അവിടെ രേഖപ്പെടുത്താണ്. അള്ളാഹു അവിടെ കൃത്യമായിട്ട് അനല്ലാഹ്, മൂസ ഇത് ഞാനാണ്, ഞാനാന്ന് പറഞ്ഞാൽ അള്ളയാണ്. എങ്ങനത്തെ അള്ളാഹുവാണ്? അൽ അസീസുൽ ഹകീം, അസീസും ഹക്കീമുമായ അള്ളാഹുവാകുന്നു. ഇസ്സത്തുള്ള അസീസ്, ഏറ്റവും പ്രതാപമുള്ള ഇസ്സത്തുള്ള അള്ളാഹുവാണ് ഞാൻ. അൽ ഹക്കീം, എല്ലാ നിലക്കും കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ വിജ്ഞാനമുള്ള, എല്ലാ നിലക്കും കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഹിക്മത്തും വിജ്ഞാനവുമൊക്കെയുള്ള ഹക്കീമും അസീസുമായ അള്ളാഹുവാണ് ഞാൻ എന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാം. അൽ അസീസ് എന്ന് പറഞ്ഞിടത്ത് മുഫസ്സിരീങ്ങൾ അർത്ഥം കൊടുത്തത് അൽ ഖവിയ്യ് അല്ലദീ ലാ യുഗ്ലബു ബൽ ഹുവൽ ഗാലിബു. എല്ലാവരാലും ആർക്കും അള്ളാഹുവിനെ അതിജയിക്കാനും തോൽപ്പിക്കാനൊന്നും കഴിയില്ല. അത്രത്തോളം എന്തിനേയും അതിജയിക്കുന്ന, എല്ലാവരെയും അതിജയിക്കുന്ന ഗാലിബായ ഖവിയായ അള്ളയാണ് ഞാൻ, അള്ളയാണ് ഞാൻ. ഇതാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ തീയുടെ സമീപത്തേക്ക് എത്തിയപ്പോ കേൾക്കുന്നത്.